ഹായ്, ഇന്ന് നമുക്ക് ക്ലൈമാക്സിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്വിസ്റ്റൊക്കെ കടന്നെത്തുന്ന തരത്തിലുള്ള ഒരു ഇംഗ്ലീഷ് മിസ്റ്ററി ത്രില്ലർ സിനിമയെ പരിചയപ്പെടാം. എന്തായാലും സിനിമയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ഒന്ന് ശ്രമിക്കുക. പിന്നെ ഈ ഒരു സിനിമ എവിടെയും പരിഭാഷ നടത്തിയിട്ട് എനിക്കറിയില്ല. എവിടെയെങ്കിലും പരിഭാഷ നടത്തിയിട്ടുള്ളതായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ കണ്ട പ്രിന്റും സബ് ടൈറ്റിലൊക്കെ വേണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി സിനിമയുടെ പേര് പറയാം. സിനിമയുടെ പേര് മാഗ്പി. മാഗ്പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ ഇംഗ്ലീഷ് മിസ്റ്ററി ത്രില്ലർ സിനിമയുടെ ഒരു കഥയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ നായിക അടങ്ങുന്ന ആ ഒരു ഫാമിലിയെ കാണിച്ചുകൊണ്ടാണ്. അവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നായിക, നായികയുടെ ഹസ്ബൻഡ്, രണ്ട് മക്കളൊക്കെയാണുള്ളത്. ഇനി കാര്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ രണ്ട് മക്കളെന്ന്, ഇതിലെ ഒരു കുട്ടി എന്നുള്ള ഒരു എട്ടൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ മറ്റേ കുട്ടി എന്നുള്ളത് പുതിയതായിട്ട് ജനിച്ചിട്ടേക്കുള്ളൂ, കുഞ്ഞൊരു ബേബിയാണ്. ഇനി ആ ഒരു ഞാൻ പറഞ്ഞില്ലേ എട്ട് പത്ത് വയസ്സ് കൂട്ടിക്കോ അത്തരത്തിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് അഭിനയിക്കാനൊക്കെ ഒരു താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ ഒരു മൂവിയുടെ ഓഡീഷനൊക്കെ അയച്ചു കൊടുത്തിരുന്നു. എന്തായാലും ഇവളെ ആ ഒരു സിനിമയിൽ സെലക്ടും ചെയ്തു. ആ സിനിമയിലാകട്ടെ അവിടുത്തെ ഒരു പ്രശസ്തയായിട്ടുള്ള ഒരു സിനിമാ നടിയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നത്. ആ ആ നടിയുടെ കുട്ടിയായിട്ട്, മകളായിട്ടാണ് ഈ ഒരു കുട്ടിയെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾക്കറിയാലോ വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ പോവുകയാണ് നമ്മളുടെ ഈ ഒരു നായികയുടെ മകൾ എന്നുള്ളത്. അങ്ങനെ നമ്മളുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യാണ്, മകളെയായിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എന്നും രാവിലെ കൊണ്ടുപോകും, പിന്നെ തിരിച്ചു കൊണ്ടുവരും. ആ ഒരു രീതി തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നായകൻ, നായകൻ എന്ന് തന്നെ പറയാൻ സാധിക്കും, അത് നായികയുടെ ഹസ്ബൻഡ്, നായികയുടെ ഹസ്ബൻഡ് ആ ഒരു പ്രശസ്ത നടിയായിട്ട് ചെറിയൊരു റിലേഷനിലൊക്കെ ആകുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ചെറിയൊരു അവിഹിതമൊക്കെ ഒരു ഘട്ടത്തിൽ നമ്മുടെ നായികയ്ക്കും ഇത് മനസ്സിലാകുകയാണ്. ഇതിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു എന്ന് നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അതായത് ഏതൊരു സാധാരണക്കാരനും ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ട് നരേറ്റ് ചെയ്യുന്ന കൺവീൻസിങ് ആകുന്ന ഒരു കഥാഗതിയായിരുന്നു ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നത്. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ട്. എസ്പെഷ്യലി നമ്മുടെ നായിക കഥാപാത്രത്തിനോട് നമുക്ക് ശരിക്കും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് തോന്നും. കാരണം അവള് വീട്ടിൽ തനിച്ചാണ്. ആ സമയം ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എന്നും രാവിലെ ഇറങ്ങി നമ്മുടെ നായകൻ മകളെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് അവിടെ പോയി സൊല്ലിയൊക്കെ ഇരിക്കുന്നു. അതേസമയം നമ്മുടെ നായികയുടെ മാനസികാവസ്ഥയൊക്കെ തന്നെ റൈറ്റിങ്ങിലൂടെയൊക്കെ കാണിക്കുന്നത് വളരെ കൺവീൻസിങ് ആണ്. നമുക്കൊരു അറ്റാച്ച്മെന്റ് ആ ഒരു കഥാപാത്രത്തോട് തോന്നും. അങ്ങനെ കഥ പറഞ്ഞ് പയ്യെ പയ്യെ പോയിട്ട് ക്ലൈമാക്സോട്ട് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് കൊണ്ട് വെക്കുന്നു. അത്രയും നീറ്റായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് വർക്ക് സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയ്ക്കുള്ളിൽ ആ നായികയുടെ ഇമോഷൻസ് എന്നുള്ളത് നമുക്ക് വളരെ വർക്കൗട്ടായിരുന്നു. അത് പ്രധാനമായിട്ട് പറയേണ്ടത് റൈറ്റിങ്ങിൽ ആ ഒരു ക്യാരക്ടറിനെ അതുപോലെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു എന്നതുപോലെ തന്നെ ആ ഒരു അഭിനേത്രിയും അന്യായ പ്രകടനമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്താണ് നമുക്ക് ഒരുപാട് ഒരു ഇമോഷണലി ഒരു ഒരു ഫീൽ വരും ആ കഥാപാത്രത്തിനോട്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത് അത്രത്തോളം ഇൻറ്റൻസീവായിട്ട് ഫലിപ്പിക്കാൻ വേണ്ടി ആ ഒരു അഭിനേത്രിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാധി സാധിച്ചു എന്നുള്ളത് തന്നെയാണ് വസ്തുത. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഡെയ്സി റൈഡ്ലി എന്ന് പറയുന്ന ഒരു ആക്ട്രസ്സാണ്. നൈസായിട്ടുള്ള ഒരു പ്രകടനം എന്ന് പറയാൻ സാധിക്കും. നായികയെ പോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരാൾ തന്നെയാണ് നായകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഷസാദ് ലത്തീഫ് എന്ന് പറയുന്ന ആക്ടറും. നമുക്ക് തന്നെ ഒരു ഘട്ടത്തിലെത്തി കഴിയുമ്പോഴത്തേക്കും ടാ ഇത്രയും നല്ലൊരു വൈഫിനെ ഇട്ടേച്ചിട്ടാണോ നീ ഈ പരിപാടിക്ക് പോകുന്നത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു പോകാൻ തോന്നുന്നു. അത്തരത്തിലുള്ള ഒരു പ്രകടനമാണ് പുള്ളിക്കാരത്തെയും പുള്ളിക്കാരനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഞാൻ പറഞ്ഞില്ല, ഒരു അഭിനേത്രിയായിട്ടൊരു ആക്ട്രസ് എത്തുന്നുണ്ട്. ആക്ട്രസിന്റെ പേരെന്നുള്ളത് മറ്റിൽഡ ലട്സ് എന്നുള്ളതാണ്. നല്ല രസമായിട്ടുള്ള പ്രകടനമാണ് പുള്ളിക്കാരത്തെയും കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പുള്ളിക്കാരത്തിനെ ഇതിനു മുമ്പ് നമ്മൾ മറ്റൊരു സിനിമ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, റിവെഞ്ചർ എന്ന് പറയുന്ന ഒരു സർവൈവൽ ത്രില്ലർ ജോണറിൽ വരുന്ന ഒരു സിനിമ. ആ സിനിമയിലും കിടുവായിട്ടുള്ള പ്രകടനമാണ് പുള്ളിക്കാരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. എന്തായാലും ഈ ഒരു സിനിമയ്ക്കുള്ളിലും മികച്ചൊരു പ്രകടനം പുള്ളിക്കാരത്തെയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ മകൾ ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഹിബ അഹമ്മദ് എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടിയാണ്. അവളും നല്ല രീതിയിലുള്ള പ്രകടനമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ കഥ എന്നതുപോലെ തന്നെ നമുക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളും സിനിമയ്ക്കുള്ളിൽ കൊടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ സാധിക്കുന്നുണ്ട്. കൂടുതൽ ടെക്നിക്കലിയും അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണ്. ഒന്നര മണിക്കൂറാണ് സിനിമയുടെ ലെങ്ത് എന്നുള്ളത്. ഈ ഒന്നര മണിക്കൂർ കൊണ്ട് അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റോറി നമ്മളോട് ഇച്ചിരി എന്താണ് അറ്റാച്ച്മെന്റിൽ നിൽക്കുന്നു എന്നുള്ളത് പോലെ തന്നെ നമുക്ക് ആ ഒരു ടെക്നിക്കൽ വർക്കും നമുക്ക് അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ നൽകും എന്നുള്ളത് തന്നെയാണ് വസ്തുത. എടുത്തു പറയേണ്ടത് നല്ല രീതിയിലുള്ള സിനിമാറ്റോഗ്രഫി കാഴ്ച ഉണ്ടായിരുന്നു, ഇംപ്രസീവ് ആയിട്ടുള്ള മ്യൂസിക് വർക്ക് ഉണ്ടായിരുന്നു, നല്ല ഗ്രിപ്പിംഗ് ആയിട്ടുള്ള എഡിറ്റിംഗ് വർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ സാധിക്കും. മൊത്തത്തിൽ പറയുമ്പോഴേ നല്ലൊരു സിനിമ തന്നെയാണ് അത്. ഞാൻ ആദ്യമൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഏത് പ്രേക്ഷകന് പോയിരുന്ന് കണ്ടും എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു മിസ്റ്ററി ത്രില്ലർ സിനിമ തന്നെയാണിത്. കൂടാതെ ക്ലൈമാക്സ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്വിസ്റ്റാണ്. നിങ്ങൾ Guess ചെയ്യില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ വരുമെന്ന് നിങ്ങൾ അങ്ങനെ ഊഹിക്കത്തൊന്നുമില്ല. ക്ലൈമാക്സ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ഷോ ഇതല്ലേ സംഭവം എന്ന് നിങ്ങൾക്ക് തോന്നുള്ളൂ. അതും ഇങ്ങനെ ഫോഴ്സ്ഫുള്ളി കൊണ്ട് വെച്ചേക്കുന്ന ഒരു ട്വിസ്റ്റ് പോലെ ഒന്നും നമുക്ക് തോന്നില്ല. ആ കഥ ഇങ്ങനെ പറഞ്ഞു പോയി ആ ഫ്ലോയ്ക്ക് ഇങ്ങനെ കാണിച്ചു തരുന്ന ഒരു ഫീലേ ഉള്ളൂ. അത്രയും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ട്വിസ്റ്റുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സിനിമ ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബമൊക്കെ ആയിട്ടിരുന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷേ സാധിക്കില്ല, കാരണം കുറച്ച് എയ്റ്റീൻ പ്ലസ് കണ്ടന്റും കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല, അല്ലെ കാണരുത്, ഫാമിലിയായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതല്ല, ഫാമിലിയായിട്ട് ആലോചിക്കുക പോലും വേണ്ട, നിങ്ങൾ മെച്യൂർഡ് ആയിട്ടുള്ളവർ മാത്രം ഇരുന്ന് കാണാം. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്, പത്തിലേഴ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്ന ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ത്രില്ലർ ചിത്രം. നമുക്ക് എന്തായാലും മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.